സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസികളെ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ പാലിച്ച് തെഹ്വയോടും കൂടി ജീവിക്കണേ എന്ന് വസീയത്ത് ചെയ്യുകയാണ് ഉപദേശിക്കുകയാണ് കഴിഞ്ഞ കുത്തുവയിൽ മഹാനായ റസൂൽ കരീം സലാഹു അലൈഹി വസ്ലമയും വിശ്വസിച്ച നേരിട്ട قال النبي صلى الله عليه وسلم بدا الاسلام غريبا وسيعود كما بدا فطوبى للغرباء അങ്ങേയറ്റം വലിയ അപരിചിതത്വത്തിലായിരുന്നു പരിശുദ്ധ ഇസ്ലാമിന്റെ തുടക്കം ആരംഭം വലിയ പ്രയാസങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട് പിൻകാലത്തും സമാനമായ അവസ്ഥയും സാഹചര്യവും വന്നു ചേരും വിശ്വാസത്തിൻ്റെ പേരിൽ വിശ്വാസികളായി എന്നതിന്റെ പേരിൽ മാത്രം വേട്ടയാടപ്പെടുന്ന സാഹചര്യം ഈ ഉമ്മത്തിനു വരും അന്നേ ദിവസം തങ്ങളുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവരായ ആളുകൾക്ക് മംഗളം എന്ന് നബി കരീം സല്ലാഹു അലൈഹി വസ്ലമ്മ പഠിപ്പിച്ചത് കാണാൻ സാധിക്കും ലോകത്തുള്ള മുഴുവൻ മാനുഷികമായ മനുഷ്യ മനസ്സുള്ള നല്ല മനസ്സിന്റെ ഉടമകളായ മുഴുവൻ ആളുകളെയും അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതായ വാർത്തയാണ് നമുക്കറിയാം ഫലസ്തീനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് ഫലസ്തീൻ എന്ന് പറയുന്നത് സത്യവിശ്വാസികളുടെ ആദ്യത്തെ കെബിലയായ മസ്ജിദുൽ അക്സ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഊൽ അൽ കിബിലത്തെയും രണ്ട് കെബിലകളിലെ ആദ്യത്തെ കെബിലയാണ് മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത് നബീ കരീം സാഹു അലൈഹുൽ മസ്ജിദിൽ മസ്ജിദുൽ മുഖം തിരിക്കണം എന്നുള്ള വചനം ഇറങ്ങുന്നതിന് മുൻപ് സത്യവിശ്വാസികൾ അവരുടെ നിസ്കരിച്ചിരുന്നത് നിസ്കരിച്ചിരുന്നതായ മസ്ജിദുൽ അഖ്സ അത് സ്ഥിതി ചെയ്യുന്നത് ഫലസ്തീനിലാണ് ഇസ്ര എന്ന് പറയുന്ന മോജിതമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന റസൂൽ നിലനിൽക്കുന്നതായ ഇടമാണ് മസ്ജിദുൽ അഖ്സ എന്ന് സൂറത്തുൽ ആദ്യത്തെ വചനം ആരംഭിക്കുന്നത് തന്നെ അത് സൂചിപ്പിച്ചുകൊണ്ടാണ് അതിനു ചുറ്റുമുള്ള ഇടങ്ങളെയെല്ലാം അള്ളാഹു അനുഗ്രഹീതമാക്കിയതായ മസ്ജിദുൽ അഹസയിലേക്ക് അള്ളാഹുവിന്റെ റസൂലിനെ രാത്രി പലായനം നടത്തിയതായ അള്ളാഹു സുധാന ഇത്രമാത്രം സത്യവിശ്വാസികൾക്ക് പ്രാധാന്യമുള്ള ഇടമാണ് എന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെയുള്ള വിശ്വാസികളെ അതിക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമാക്കുകയും അതിലുപരി അവിടെയുള്ള സ്ത്രീകളെയും കുട്ടികളെയും നിരന്തരം കൊന്നടക്കി കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് ഏതൊരു യുദ്ധമാണെങ്കിൽ പോലും ആ യുദ്ധത്തിനും ഒരു നീതിയുണ്ട് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധരംഗത്തെ ഏറ്റവും കൂടുതൽ നീതി പുലർത്തണമെന്ന് പഠിപ്പിക്കുന്നതായ മതമാണ് ഇസ്ലാം നിങ്ങളോടിങ്ങോട്ട് യുദ്ധം ചെയ്യുന്ന ആളുകളോട് തിരിച്ച് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്ന വേളയിലാണെങ്കിൽ പോലും കവിയരുതേ അതിർവരമ്പുകൾ ലംഘിക്കരുതേ എന്ന് പഠിപ്പിക്കുന്നതായ മതമാണ് ഇസ്ലാം വർഷങ്ങളായി തങ്ങൾ ഏതൊരു സമൂഹത്തിന് അഭയം കൊടുത്തുവോ ആ സമൂഹത്തിൽ നിന്ന് തിരിച്ചക്രമം നേരിടുകയും നിരായുധരായ തങ്ങളുടെ ജനത നിരന്തരം കൊന്നൊടുക്കപ്പെടുകയും അവരുടെ സ്വാതന്ത്ര്യങ്ങൾ ഹനിക്കപ്പെടുകയും ചെയ്യുന്നത് കണ്ട് ജീവി ജീവിക്കുന്ന ഒരു മനുഷ്യന്റെ ഒരു സമൂഹത്തിന്റെ മനസ്സപ്രകാരമായിരിക്കുമെന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം സ്വന്തം വീടുകൾ അപരിചിതരായ ആളുകൾ വന്നുകൊണ്ട് കുടിയേറുകയും ഇവിടെ നിന്ന് നാളെ നിങ്ങൾ വീട് വിട്ടിറങ്ങണമെന്ന് പറയുകയും ചെയ്യുമ്പോൾ നിരാലംബരായി തന്റെ കുട്ടികളെയും സ്ത്രീകളെയും ഒക്കെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവിടെ നിന്ന് പടിയിറങ്ങേണ്ടി വരുന്ന നിസ്സഹായരായ ആളുകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ മനസ്സിലാകും പ്രതിരോധം അവർ തീർക്കുന്നതിന്റെ പ്രാധാന്യവും അതുപോലെ തന്നെ അതിനെത്രമാത്രം അവർ പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ലോകത്തിന്റെ നാനാഭാഗത്ത് നിന്നും അവർക്ക് ഭക്ഷണവുമായി അങ്ങേയറ്റം മനുഷ്യരുടെ അവസ്ഥ കണ്ട് മനസ്സിലാക്കുന്ന ധൈര്യമുള്ള ആളുകൾ അയക്കുന്ന ഭക്ഷണത്തെപ്പോലും അതിർവരമ്പുകളിൽ തടഞ്ഞു വെച്ച് കുട്ടികൾ വിശന്നു വലഞ്ഞ് മരിച്ചു വീഴുന്നത് ഒരു കേന്ദ്രത്തിൽ മാത്രം ഇത്രയും വരുന്ന സമൂഹത്തിന് സഹായമൊരുക്കുകയും അവിടേക്ക് സഹായത്തിന് അപേക്ഷിച്ച് വരുന്ന ആളുകളെപ്പോലും ബോംബിട്ട് കൊന്നുകൊണ്ട് ഒരു മനുഷ്യത്വവും ഇല്ലാത്ത ഒരർത്ഥത്തിലും ന്യായീകരിക്കാൻ സാധിക്കാത്ത ലോകം കണ്ടിട്ടില്ലാത്ത ക്രൂരതകൾക്ക് അവരെ വിധേയരാക്കി തീർക്കുമ്പോൾ എങ്ങനെ പ്രതികരിക്കണമെന്നാണ് സമൂഹം പറയുന്നത് ഇവിടെ നമ്മൾ മനസ്സിലാക്കണം നമ്മളോടക്കി മിഠായി ചോദിച്ച് കരയുന്ന പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ സ്വന്തം ചെറു പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ തോളിലേറ്റി അകലെയുള്ള അഭിയാർത്ഥി ക്യാമ്പുകളിലേക്ക് അവർ നടന്നു പോകുമ്പോൾ മോനെമീ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ദിവസങ്ങളായി കഴിച്ചിട്ടില്ലേ എന്ന് മറുപടി പറയുന്ന കുഞ്ഞുങ്ങൾ അതിലുപരി കളിപ്പാട്ടങ്ങൾ കയ്യിലേന്തി കളിക്കേണ്ട പ്രായത്തിൽ ചെറിയ അനുജത്തിയെയും അനുജന്മാരെയും ഒക്കെ തോളിലേക്ക് നടന്നു നീങ്ങുന്ന ബാല്യങ്ങൾ ഒരു പാഠം നൽകുന്നുണ്ട് കൈകൾ ഉയർത്തി റബ്ബിനോട് അവർക്ക് വേണ്ടിരുന്നില്ലെങ്കിൽ റബ്ബിന്റെ മുന്നിൽ ഒരിക്കലും ഒരർത്ഥത്തിലും ന്യായീകരണം പറയാൻ ഒരാൾക്കും സാധിക്കുകയില്ല നബി കരീം സലഹു അലൈഹി വസ്ലമ പറഞ്ഞു ولا ും എന്റെ ഉമ്മത്തിൽ നെഞ്ചോടുകൂടി നെഞ്ചു വിരിച്ചുകൊണ്ട് തന്റെ വിശ്വാസത്തെയും ഈമാനിനെയും മുറുക പിടിച്ചു നിൽക്കുന്നവരായ ആളുകൾ വരും അവരെ നിന്ദിക്കുന്നവർ അവർക്ക് പ്രശ്നമല്ല അവരോടെ എതിരിടുന്നവർ ആരും അവർക്ക് പ്രശ്നമല്ല ഈമാനോടുകൂടി ഉറച്ചു നിൽക്കും ഇത്രമാത്രം പീഡനങ്ങ പീഡനങ്ങൾ അനുഭവിച്ചിട്ടും ഏതെങ്കിലും ഒരാൾ ആത്മഹത്യ ചെയ്തത് നിങ്ങൾ കേട്ടോ ഒരു സ്ത്രീ ഈ അവസ്ഥ സഹിക്കവയ്യാതെ തന്റെ കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കി ആത്മഹത്യ ചെയ്തു എന്ന് നിങ്ങൾ കേട്ടോ ഒരാളും സ്വന്തത്തെ കൊന്നില്ല നിങ്ങൾ ആലോചിച്ചു നോക്ക് ചീറിപ്പാഞ്ഞു വരുന്ന പീരങ്കിക്ക് മുന്നിൽ കല്ലെടുത്ത് നിൽക്കുന്ന ബാല്യങ്ങൾ വിജയിക്കുമെന്ന് കരുതിയാണ് ആ നിൽക്കുന്നത് എന്ന് നിങ്ങൾ കരുതിയോ ആ നൃത്തം തന്നെയാണ് വിജയം അനീതിക്ക് മുന്നിൽ ഇല്ല ഒരിക്കലും തന്നെ അടിപതറുകയില്ല ഞാൻ വിട്ടുവീഴ്ച ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടുകൂടി നിൽക്കാൻ സാധിക്കുന്ന ആ നൃത്തം തന്നെയാണ് വിജയം അല്ലാതെ കല്ല് പീരങ്കിയെ ഇല്ലാതാക്കുമെന്ന് കരുതിയിട്ടല്ല മറിച്ച് അവരുടെ മനസ്സിലെ ശത്രുതയെയും തകയെയും ഇല്ലാതാക്കാൻ തനിക്ക് ഈ കാണിക്കുന്ന അനീതിക്കെതിരിൽ തന്റെ ശബ്ദം ഉയർത്തിപ്പിടിച്ചു നിൽക്കുമ്പോൾ സാധിക്കുമെന്ന് പറയുന്നതാണ് വിജയമെന്ന് പറയുന്നത് നീതിക്കും സത്യത്തിനും മുന്നിൽ ഒരിക്കലും അടിയറവ് പറയുകയില്ലയെന്നും അതിനെ ഒരിക്കലും തന്നെ ഇട്ടെറിഞ്ഞു പോകുകയെന്നുമുള്ള ധൈര്യമായുള്ള ആ നൃത്തം തന്നെയാണ് നമുക്കൊക്കെയുള്ള വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് സഹോദരങ്ങളെ കൊണ്ടും ആത്മാർത്ഥമായ ദുആ കൊണ്ടും നമ്മളുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക അതുപോലെ തന്നെ നമ്മളുടെ ഭരണാധികാരികൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങൾ പ്രാർത്ഥിക്കുക ഇസ്ലാമിക രാഷ്ട്രങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക വിശ്വാസത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങളിൽ തങ്ങളുടെ സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച് അവർക്ക് സുരക്ഷയൊരുക്കാനുള്ള കഴിവുറബേ നീ നൽകണേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക അതാണ് ഒരു മിനെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യത്തിൽ അനിവാര്യമായി ചെയ്യേണ്ടത് വിശുദ്ധ ഖുർആാനിൽ ഒരു വചനമുണ്ട് ഈ ലോകം എത്രമാത്രം അക്രമിക്കപ്പെട്ടാലും നിങ്ങൾ കരുതുന്നുണ്ടോ അക്രമികളെ കുറിച്ച് റബ്ബ് അശ്രദ്ധനാണ് എന്ന് അക്രമികളായ ആളുകളെ കുറിച്ച് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് അശ്രദ്ധനാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ ഇല്ല കണ്ണുകൾ ഭയത്താൽ തുറിച്ചു ഒരു ദിവസത്തിലേക്ക് അവൻ അവർക്ക് സമയം നീട്ടി നൽകിയിരിക്കുന്നുവെന്ന ഈ മാനോടുകൂടി ജീവിക്കാൻ സാധിക്കണം ഈമാനോടുകൂടി മരിക്കാൻ സാധിക്കണം ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മളുടെ കാഴ്ചപ്പാടിൽ നൽകുന്ന കാണുന്ന കാര്യങ്ങൾ മാത്രമല്ല എന്ന് പറയുന്നത് തൻ്റെ വിശ്വാസത്തിനു വേണ്ടി ദീനിനു വേണ്ടി നിൽക്കാൻ സാധിക്കുക എന്ന് പറയുന്നതും വിജയമാണ്

مؤمنين لنا ما يبريم البرت أقول قولي هذا وأستغفر الله لي ولكم فاستغفروه إنه هو الغفور الرحيم الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين أما بعد أيها الإخوة أوصيكم بتقوى الله الله يسوك شكونا تقوى يقول يجيبك جيبي كنين ينوري وصية بشد القرآن الله سبحانه وتعالى برينه يقول الله عز وجل أم حسبتم أن تدخلوا الجنة أم حسبتم أن تدخلوا الجنة സ്വർഗത്തിന്റെ കവാടങ്ങൾ നിങ്ങളെ സ്വീകരിക്കാൻ മലർക്കെ തുറന്നിട്ടിരിക്കുകയാണെന്ന് കരുതിയിരിക്കുകയാണോ നിങ്ങൾക്ക് വന്നെത്തിയിട്ടില്ല സ്വർഗം വെറുതെ കിട്ടുമെന്ന് കരുതിയിരിക്കുകയാണെങ്കിൽ മുൻകഴിഞ്ഞുപോയ സമൂഹത്തെ കുറിച്ച് ചിന്തിച്ചില്ലയോ അവരും അവരുടെ കൂടെ ഉണ്ടായിരുന്ന അവരുടെ പ്രവാചകന്മാരും പീഡിപ്പിക്കപ്പെട്ട് പീഡിപ്പിക്കപ്പെട്ട അവസാനം അള്ളാഹുവെ നിന്റെ സഹായം എന്ന് വരുമെന്ന് വിലപിച്ചതിനെക്കുറിച്ച് നിങ്ങൾ ഓർക്കുന്നില്ലേ എന്നിട്ട് അള്ളാഹു പറയുന്നു ഈമാൻ മുറുകെ പിടിക്കുക അല ഇന്ന അള്ളാഹുവിന്റെ സഹായം വിദൂരമല്ല പടച്ചറബിന്റെ സഹായം അത് വളരെ അടുത്തെത്തിയിരിക്കുന്നുവെന്ന് അള്ളാഹുവിൽ ചെയ്യുകയും കൂടി ദുആ സ്വീകരിക്കണേ ആ നിലക്ക് ആത്മാർത്ഥമായി നമ്മൾ ഓരോരുത്തരും ദുആ ഇല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുന്നിൽ ഒരിക്കലും ഒരു ന്യായീകരണം ഒരു പറയാൻ ഒരാൾക്കും സാധിക്കുകയില്ല അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ അള്ളാഹു والمسلمين والمسلمات الأحياء منهم والأموات انك مجيب الدعوات يا قاضي الحاجات اللهم اجرنا من النار اللهم اجرنا من النار اللهم اجرنا من النار اللهم انصر الاسلام والمسلمين اللهم اعز الاسلام والمسلمين وأذل الشرك والمشركين ودمر اعداءك اعداء الدين اللهم من اراد بالاسلام سوءا فاجعل كيده في نحره واجعل تدبيره تدميرا عليه يا رب العالمين اللهم انصر اخواننا المستضعفين في فلسطين اللهم كن لهم ناصرا ومعينا ومؤيدا ونصيرا اللهم اجمع كلمتهم ووحد صفوفهم وسدد رميهم وانصرهم على عدوهم واطعم جائعهم واكس عاريهم وتقبل شهداءهم برحمتك يا ارحم الراحمين اللهم عليك باليهود الظالمين اللهم خذهم اخذ عزيز مقتدر وارنا فيهم عجائب قدرتك وَزَلْزِلِ الْأَرْضَ مِنْ تَحْتِ أَقْدَامِهِمْ يَا قَوِيُّ يَا مَتِينُ اللَّهُمَّ اجْعَلْ هَذَا الْبَلَدَ آمِنًا مُطْمَئِنًّا سَخَاءَ الرخاءِ وَسَائِرَ بِلَادِ الْمُسْلِمِينَ